നബിയുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയുകയാണ്, ഇസ്നാനി യക്റഹുമാ ഇബ്നു ആദം. ആദമിന്റെ മക്കളെ, ആദമിന്റെ മക്കളെ, ആദമിന്റെ മക്കളെ, ആദമിന്റെ മക്കൾക്ക് ഇഷ്ടമില്ലാത്ത രണ്ടേ രണ്ട് കാര്യമേതെന്നറിയുമോ? ആദമിന്റെ മക്കൾക്ക് വെറുപ്പുള്ള രണ്ടേ രണ്ട് കാര്യം ലോകത്തിന്റെ പ്രവാചകൻ നമുക്ക് പഠിപ്പിച്ചു തരികയാണ്. മരണമെന്ന് പറയുന്ന ആ ഒരു അത്ഭുത പ്രതിഭാസമുണ്ടല്ലോ, മരണമെന്ന് പറയുന്ന ആ ഒരു മഹാസംഭവമുണ്ടല്ലോ, ആദമിന്റെ മക്കളെ നിനക്കിഷ്ടമുള്ള കാര്യമല്ല. അല്ലാഹു റസൂൽ നമുക്ക് പഠിപ്പിച്ചു തന്ന യാഥാർത്ഥ്യമാണ്, സത്യമാണ്. ആദമിന്റെ മക്കൾക്ക് ഇഷ്ടമില്ലാത്ത ഒന്നാമത്തെ കാര്യമാണ് അവൻ മരിക്കാൻ ഇഷ്ടപ്പെടുകയില്ല, മരിക്കാൻ കൊതിക്കുകയില്ല. പക്ഷേ അല്ലാഹു റസൂൽ നമുക്ക് പഠിപ്പിച്ചു തരുന്നത് മരണമെന്ന് പറയുന്നതുണ്ടല്ലോ, ഈ ദുനിയാവിലെ ഫിത്ന ഫസാദുകളേക്കാൾ ശ്രേഷ്ഠമാണ്. മരിക്കാൻ ആരും ഇഷ്ടപ്പെടുകയില്ല, ആരും മരിക്കാൻ ഇഷ്ടപ്പെടുകയില്ല. അള്ളാന്റെ റസൂൽ പറഞ്ഞ വാക്ക് വൽ മൗതു ഖൈറും മിനൽ ഫിത്ന. ഈ ദുനിയാവിലെ ഫിത്ന ഫസാദുകളേക്കാൾ അവന് അഭികാമ്യം, അവന് ശ്രേഷ്ഠം മരണമാണ്, മരണമാണ്, മരണമാണ്. നബിയുനാ റസൂലുള്ളാഹി. രണ്ടേ രണ്ട് കാര്യം ആർക്കും ഇഷ്ടമില്ലാത്ത കാര്യമാ. അതിലൊന്നാമത്തെ കാര്യം മരണമാണെന്ന് അല്ലാഹു റസൂൽ പഠിപ്പിക്കുന്നു. രണ്ടാമത്തെ കാര്യം നബിയുനാ റസൂലുള്ളാഹി തങ്ങൾ പറയുകയാണ്, യക്റഹു ഖില്ലത്തൽ മാൽ, സാമ്പത്തികമായ കുറവ് ആദമിന്റെ മോനെ നിനക്ക് വെറുപ്പുളവാക്കുന്നതാണ്. സാമ്പത്തികമായ കുറവ്, തന്റെ ജീവിതത്തിൽ ദാരിദ്ര്യം വന്നു പോയാൽ, പട്ടിണിയായി പോയാൽ, ഉടുതുണിക്ക് മറുതുണിയില്ലാത്ത അവസ്ഥയായാൽ, സാമ്പത്തിക നഷ്ടം സംഭവിച്ചു പോയാൽ, തന്റെ കച്ചവടം കുറഞ്ഞു പോയാൽ, തന്റെ ജീവിതത്തിൽ ഇടങ്ങേറ് സംഭവിച്ചു പോയാൽ, അതുകൊണ്ട് മോനെ നിനക്ക് വെറുപ്പാണ്, വെറുപ്പാണ്, വെറുപ്പാണ്. സാമ്പത്തിക മാന്ദ്യം സംഭവിച്ചപ്പോ ലോകമെമ്പാടും കണ്ണീരിൽ ആണ്ടുപോയില്ലേ? ഒരു സമയത്ത് ദുബായ് പോലും സാമ്പത്തിക മാന്ദ്യം അവിടെ പിടിപെട്ടപ്പോ നമ്മുടെ നാട്ടുകാര് പോലെ ദുഃഖിച്ചില്ലേ, പ്രയാസപ്പെട്ടില്ലേ? എന്തേ നമ്മുടെ ഇക്കാമാർ, നമ്മുടെ ഭർത്താക്കന്മാർ, നമ്മുടെ ഉപ്പമാർ, നമ്മുടെ പിതാക്കന്മാർ ജോലി ചെയ്യുമ്പോ സാമ്പത്തികമായ നഷ്ടമാണ്. അല്ലാഹുവിന്റെ റസൂൽ പറയുന്നു, ഈ ലോകത്തെ ഒരൊറ്റ മനുഷ്യൻ പോലും സാമ്പത്തികമായ കുറവിനെ ഇഷ്ടപ്പെടുന്നില്ല. അത് വെറുപ്പോടുകൂടിയാണ് അവൻ കാണുന്നതെങ്കിൽ
സാമ്പത്തികമായ
സാമ്പത്തികമായ കുറവ് നാളെ ആഖിറത്തിൽ വിചാരണ അവനെ ലഘൂകരിക്കപ്പെടും, അവന്റെ വിചാരണ കുറച്ചു കൊടുക്കുമെന്ന് ആദരവായ റസൂലുള്ളാഹി തങ്ങൾ പറയുമ്പോ, ലോകമേ ലോകമേ, മുസ്ലിം ലോകമേ, ഈ രണ്ട് കാര്യങ്ങൾക്കോട് നിങ്ങൾക്ക് വെറുപ്പുണ്ടാകരുത്, ഈ രണ്ട് കാര്യങ്ങളോട് നിങ്ങൾക്ക് വെറുപ്പുണ്ടാകരുത്. ഒന്ന്, മരണത്തെ സ്വീകരിക്കാൻ നീ തയ്യാറാകണമേ. ഏത് സമയത്തും മരണം നിനക്ക് സംഭവിക്കാം, അതെപ്പോഴും സംഭവിക്കാം, അതെങ്ങനെയും സംഭവിക്കാം, അതെവിടെ വെച്ചും സംഭവിക്കാം. ആ മരണം നിനക്ക് വരുമ്പോ സന്തോഷത്തോടെ മലക്കുൽ മൗത്തിനെ സ്വീകരിക്കണേ, സ്വീകരിക്കണേ. ആദരവായ റസൂലുള്ളാഹി തങ്ങളുടെ ഹദറത്തിലേക്ക് ഇബ്നു ഉമർ റളിയല്ലാഹു തആല അൻഹു കടന്നു പോവുകയാ. അതൈതു നബിയ സല്ലല്ലാഹു അലൈഹി വസല്ലം ഫജാഅ റജുലുൻ മിനൽ അൻസാർ. പത്താലൊരു സംഘത്തിലെ ഒരു വ്യക്തി എന്ന നിലയിൽ അല്ലാഹുവിന്റെ റസൂലിന്റെ സവിധത്തിലേക്ക് ഞാൻ കടന്നു പോകുമ്പോ ബഹുമാനപ്പെട്ട ഇബ്നു ഉമർ റളിയല്ലാഹു അൻഹു പറയുകയാ, ജാഅ റജുലുൻ മിനൽ അൻസാർ, അൻസാരി സ്വഹാബികളിൽപ്പെട്ട ഒരു സഹാബി അല്ലാഹുവിന്റെ റസൂലിന്റെ ഹദറത്തിൽ വന്നുകൊണ്ട് ചോദിക്കുകയാണ്, മൻ അക്കിയസുന്നാസ് യാ റസൂലല്ലാഹ്, മൻ അക്കിയസുന്നാസ് യാ റസൂലല്ലാഹ്. ആരാണ് ബുദ്ധിമാൻ നബിയേ, ആരാണ് ബുദ്ധിമാൻ നബിയേ, ആരാണ് ബുദ്ധിജീവി നബിയേ? അൻസാരി സ്വഹാബികളിൽപ്പെട്ട ഒരു സഹാബി അല്ലാഹുവിന്റെ റസൂലിനോട് ചോദിക്കുകയാണ്. ആദരവായ റസൂലുള്ളാഹി തങ്ങൾ പറഞ്ഞ മറുപടി എന്തെന്നറിയുമോ? SSLCയിൽ ഒന്നാമത്തെ റാങ്ക് വാങ്ങുന്നവനല്ല, പ്ലസ് 1-ലോ പ്ലസ് 2-ലോ MBBS-നോ എഞ്ചിനീയറിംഗിനോ ഒന്നാമത്തെ റാങ്ക് വാങ്ങുന്നവനല്ല, IAS-കാരനോ IPS-കാരനായി തെരഞ്ഞെടുക്കപ്പെട്ടവനല്ല. അല്ലാഹുവിന്റെ റസൂൽ പറഞ്ഞത് ആ ഏറ്റവും കൂടുതൽ ബുദ്ധിയുള്ളവനാരെന്നറിയുമോ? അക്തറുഹും ലിൽ മൗതി ദിക്റാ. അല്ലാഹുവേ, അല്ലാഹുവേ, ഞാൻ എപ്പോഴും മരണപ്പെടാം, ആ മരണത്തെ മുന്നിൽ കണ്ടുകൊണ്ട് ജീവിക്കുന്നവനാണ് ഏറ്റവും വലിയ ബുദ്ധിമാൻ മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം. അക്തറുഹും ലിൽ മൗതി ദിക്റാ. മരണത്തെക്കുറിച്ച് അമിതമായി ഓർക്കുന്നവൻ അവനാണ് ബുദ്ധിമാൻ. ഞാൻ മരിച്ചു പോകും. ഒളിച്ചോടി പോകുന്ന പെണ്ണുങ്ങളൊക്കെ ഓർക്കണം, ഞാൻ മരിച്ചു പോകും, നാളെ ഞാൻ മരിച്ചു പോകും. മരിച്ചു പോയാൽ എന്റെ കാമുകൻ കാണില്ല, എന്റെ സുഹൃത്ത് കാണില്ല, എന്റെ സഹപ്രവർത്തകനോ സഹപാഠിയോ ആരും കാണുകയില്ല. ആരുടെ മുന്നിൽ ഇരുണ്ട തുരുത്തിൽ ഒറ്റയ്ക്ക് കിടക്കേണ്ടി വരും. അവിടെ പാമ്പുകളും തേളുകളും പഴുതാരകളുമാണ് എന്നെ പ്രതീക്ഷിച്ചിരിക്കുന്നത്. ആ ഒരു ചിന്ത വേണം. അക്സറുഹും ലിൽ മൗതി ദിക്റാ. എപ്പോഴും മരണത്തെക്കുറിച്ചുള്ള ഓർമ്മയുണ്ടാകണം, മരണത്തെക്കുറിച്ചുള്ള ഓർമ്മയുണ്ടാകണം. ആ മരണത്തെക്കുറിച്ചുള്ള ഓർമ്മയുള്ളവർക്ക് അല്ലാഹുവിന്റെ റസൂൽ രണ്ടാമത് പറഞ്ഞ വഴി എന്തെന്നറിയുമോ? വഅശദ്ദുഹും ഇസ്തിഅദാദാ.
ആ മരണത്തിന് വേണ്ടി ഒരു തയ്യാറെടുപ്പ് നടത്തണേ, തയ്യാറെടുപ്പ് നടത്തണേ. ഞാൻ എപ്പോഴും മരിക്കും, ഏത് സമയത്തും മരിക്കും. മരിച്ചു പോകുന്ന ഞാൻ സന്തോഷത്തോടെ മരിക്കണം, സന്തോഷത്തോടെ മരിക്കണം, അള്ളാന്റെ തൃപ്തിയോടെ മരിക്കണം. അതിന് എന്താണ് വഴി? ആദരവായ റസൂലുള്ളാഹി തങ്ങൾ പറയുന്നു, വഅശദ്ദുഹും ഇസ്തിഅദാദ. ആ മരണത്തിന് വേണ്ടി ഒരു തയ്യാറെടുപ്പ് നടത്തണം. ആ മരണത്തിന് വേണ്ടിയുള്ള തയ്യാറെടുപ്പാണ് നിറ കണ്ണുകളോടെ റബ്ബിന്റെ കോടതിയുടെ മുന്നിൽ തന്റെ ജീവിതത്തിൽ വന്നുപോയ പാളിച്ചകൾ, തന്റെ തെറ്റുകുറ്റങ്ങൾ മുഴുവനും അള്ളാന്റെ കോടതിയിൽ തുറന്നു വെക്കുക. പടച്ച റബ്ബിന്റെ കോടതിയിൽ എടുത്തു പറയുക, അള്ളാന്റെ കോടതിയിൽ പരസ്യമായി റബ്ബിനോട് വിളിച്ചു പറയുക, അള്ളാഹുവേ, ഞാൻ ചെയ്ത അപരാധങ്ങൾ അത് പൊറുക്കാൻ അള്ളയോട് നമ്മൾ ചോദിക്കണം. തെറ്റുകളിൽ നിന്ന് പരിഹാരം കാണാതെ മരണത്തെ ആരും കൈവരിക്കാൻ തയ്യാറാകരുത്. അതാണ് റബ്ബിന്റെ കോടതിയിലേക്ക് നമ്മൾ മടങ്ങണമെന്ന് പറയുന്നത്. നിറഞ്ഞ കണ്ണുകളോടെയായിരിക്കണം. നമ്മൾ തൗബ ചെയ്യാറുണ്ട്, പശ്ചാത്തപിക്കാറുണ്ട്, സാദാ സീതാ ദുആ ചെയ്ത് പശ്ചാത്തപിച്ച് പോകാറുണ്ട്. പോരാ, ബഹുമാനപ്പെട്ട പ്രവാചകന്മാരെ പശ്ചാത്തപിച്ചതുപോലെ തന്നെ പശ്ചാത്തപിക്കണം. ആദം നബി അലൈഹിസ്സലാത്തു വസ്സലാം സ്വർഗത്തിൽ നിന്ന് വിലക്കപ്പെട്ട കനി ഭക്ഷിച്ചതിന്റെ പേരിൽ ആദം നബി അലൈഹിസ്സലാത്തു വസ്സലാമിനെ സ്വർഗത്തിൽ നിന്ന് അല്ലാഹു സുബ്ഹാനഹു വ തആല ബഹിഷ്കരിച്ചു. ആദം നബി അലൈഹിസ്സലാത്തു വസ്സലാമിനെ സ്വർഗത്തിൽ നിന്ന് അല്ലാഹു സസ്പെൻഡ് ചെയ്തു. ആദം നബി അലൈഹിസ്സലാത്തു വസ്സലാം ഈ ഭൂമിയിൽ വന്ന് നിറ കണ്ണുകളോട് റബ്ബിന്റെ കോടതിയുടെ മുന്നിൽ 100 വർഷത്തോളം, 200 വർഷത്തോളം എന്ന ചരിത്രത്തിൽ കാണാം പശ്ചാത്തപിച്ചു അല്ലാഹുവിന്റെ കോടതിയിൽ ഒരു പ്രവാചകനാണ്.